എന്ത് രസാ നോക്കിയേ. നമ്മളെ ചോറ് തിന്നുമ്പോ ഒറ്റക്കൊറ്റക്ക് തിന്നാണ്ട് അമ്മയും ഓളു മോളു ഓ അതിനിടക്ക് നോറന്റെ പാട്ട്.
നിന്നെ കാണാൻ തന്നോരെ കുഞ്ഞിപ്പെണ്ണേ, എനിക്കെന്നെ കുഞ്ഞിപ്പെണ്ണേ, ആരും വന്നില്ല.
ഇവള് ഓരോ വീഡിയോക്കും എന്നെ കാണാൻ നിന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ എന്നിട്ടെന്തേ എന്നെ കെട്ടാൻ.
കുഞ്ഞു പെണ്ണെ ശരിക്കും പഠിച്ചില്ല, ഇന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ
എന്നിനെന്തി തോട്ടും പാട്ട് എന്റെ കുഞ്ഞുമുത്തപ്പ നീ എന്താ
എന്റെ നെഞ്ചില്ല. അപ്പൊ നോക്കിയേ, നമ്മൾ നടക്കുന്ന എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ കുടുംബത്തിന്റെ ഇതന്നെ ഇതാണ്. നമ്മുടെ ഇപ്പല്ല എല്ലാരും ഓരോള് ഓരോള് ആ വീഡിയോ എടുക്കാൻ നിജമുണ്ട്.
ഒറ്റക്കെടുത്ത് കഴിഞ്ഞാട് ഓന് അവിടെ ഇരിക്കും.
അപ്പൊ നമ്മള് ഇന്നത്തെ ചോറ് വിശേഷത്തിലേക്ക്
സ്വാഗതം നോറ, koombala media-ക്ക് സ്വാഗതം പറ.
സ്വാഗതം.
കുമാരക്ക് താകര എന്ന് എന്തിനേറ്റ് വന്നത്?
എന്നാ ഓളേട്ടന്റെ പിറന്നാളും തോറ്റം പാട്ടും ആ വിട്ടിട്ടുള്ള
ഏട്ടന്റെ പിറന്നാളെല്ലാം കഴിഞ്ഞ്
നാളെ ഫെനാൻഡ് ഫെനാൻഡ്
കളിയില്ല. ആ
അതിനിടയ്ക്ക് ഒരു വിമാനം പോകുന്നുണ്ട് അല്ലേ?
വിമാനം പോകുന്നുണ്ട്,
വിമാനം പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. വിമാനം പോയിക്കോട്ടെ അല്ലേ?
വിമാനം പോകുന്നുണ്ടോ?
ഇങ്ങനെ പോലെ
ആ വിമാനം പോകുന്നു.
ആ നോറ ഇത് നല്ല സുന്ദരിയായിണ്ടേ ചൊട്ടിയെല്ലാം വെച്ചിട്ട് അല്ലേ?
ഇന്നത്തെ ചോര വീശാണ്ട. ആ
അപ്പോ നമ്മള് നീട്ടുന്നില്ല.
ആ
ആ ചോറ് അങ്ങ് വിളമ്പി, കറിയെല്ലാം നീതു അങ്ങ് പരിചയപ്പെടുത്തി തരുന്ന്, ഞാൻ തിന്നാ മാത്രമേ ഉള്ളൂ.
തിന്നാ മാത്രല്ല, ഇന്ന് നമ്മള് കൊറേ അമ്മയുടെ കാലിന് വേദനയായിരുന്നു.
അമ്മേ, നിങ്ങൾ ഇതുവരെ ഒരു വർത്താനം പറഞ്ഞില്ല ഇത്ര.
ഞാൻ പറയപ്പ ചോറ്
ആ
ആ
വിളമ്പ്. ആ ആ
അതുകൊണ്ടാണ് അമ്മ ചോറിന്റെ വീഡിയോയിൽ ഇരിക്കായിരുന്നു.
കൊറേ ദിവസമായി എന്റെ കാലിനൊരു വേദന വന്ന് കാലിന് ഇങ്ങനെ ഒരു പ്ലാസ്റ്റർ ഇട്ടിട്ടുള്ളു. അതുകൊണ്ടാന്ന് കയ്യെല്ലാന്ന് പറഞ്ഞ ഇപ്പൊ പിന്നെ നിർബന്ധിക്കുമ്പോ വരാണ്ടിരിക്കാനാവില്ലല്ലോ എന്തായാലും.
അച്ഛൻ ഉപ്പിയാണ്
അമ്മേനെ കാണിട്ട് എല്ലാരും
ആ
ഉപ്പിയാണ്.
ചോദിക്കുന്നുണ്ട് എടുത്തു, അപ്പൊ കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ?
ആ അമ്മേനെ കാണാൻ എടുത്തു, അമ്മയെടുത്തു അമ്മയെടുത്ത് ചോദിക്കുന്നുണ്ട്.
ആ
അച്ഛൻ ഉപ്പിയാണ്.
അപ്പൊ ഉപ്പ് തരൂ.
അപ്പൊ ഇന്ന് അപ്പൊ സ്പെഷ്യൽ നല്ല സാധാരണ നമ്മള് ആക്കുന്നതിന് നമ്മള് കൊറേ എല്ലാരും ഒരുമിച്ചിട്ട്.
ഇന്നത്തെ സ്പെഷ്യല് കറികള്. ആ അതെ, അതിപ്പോ എന്തായാലും സ്പെഷ്യൽ സ്പെഷ്യൽ തന്നെയാണല്ലോ അല്ലേ?
ആ അപ്പൊ ഇത് വെള്ളരിക്ക പുളിങ്കറി മോരൊഴിച്ചത്.
കുറച്ച് ചോദിച്ചാട്ടെ.
കുറച്ചാ കുറച്ചിങ്ങോട്ട് നോക്കല്ലേ അതിൻ്റെ അകത്തുള്ള നോറൊക്കെ വേണ്ടേ?
ആ നോറക്ക്
ഏ
പുളിങ്കറി ലേശം പുളിങ്കറി
നോറ
ലേശം വേണ്ട, കുറച്ച്.
കഴിക്കാം.
നോറ ഉപ്പിന്റെ ആളാണ്,
വേദന.
അത് വേണ്ട.
അതുകൊണ്ട്
നോറക്ക് ഉപ്പ് തന്നെ വേണോ? അതിനിടക്ക് ഉപ്പ് ആ തിന്നറാ.
പുളിങ്കറി ഒന്നോ എന്താ
അപ്പൊ ഇതാ വെള്ളരിക്ക പുളുങ്ങറ കൂടി
പുളി ഒഴിച്ചിട്ട് വെക്കുന്നതിനെക്കാട്ടും മോരൊഴിച്ച് രസം ഉണ്ടാവുക.
നല്ല തേങ്ങ അരച്ച വെള്ളരിക്ക പുളുങ്കറി കൂടിയിട്ട് ഇങ്ങനെ എന്താ രസമെന്നറിയാം അല്ലേ?
ചോറുന്ന് മോരായോണ്ടാണ് രസം.
അപ്പൊ
ആ പുളിയിലൊരു ഗുണം ഉണ്ടാവില്ല.
ഉം പുളിയാകുമ്പോ രസം, മോരാകുമ്പോ നല്ല രസം.
അധികം നീട്ടുന്നില്ല. ഇതെടുക്കുക നോറേന്റെ സ്പെഷ്യൽ കറി
മീൻകറി ഇതാ നോറൊക്കെ ഇതാ അയില. ഇതോട്ടം ടൗണിൽ പോയിട്ട് വരുമ്പോ അയില കൊണ്ടുവന്നിട്ട് അപ്പൊ അയില പുളിയും മുളകിട്ട്
പൊളിയും മുളയിട്ട അയില.
നാളെ വെക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെങ്കിൽ ഇത് നോറ ഉപ്പി ഉപ്പി എന്ന് പറയുന്നതുകൊണ്ട് ആക്കിയതാണ്.
എന്താ ആ ഉപ്പിതാ.
ഉം എനക്കേ
ആ നോറൊക്കെ ഉപ്പി,
എന്താ
കിട്ടി.
നോറ ഉപ്പിയും കൂടി തിന്നാ.
എന്താ നോറ ഉപ്പിയും കൂട്ടി ചോറ് തിന്നണ്ടേ? ഉം
ഇതെന്തോന്ന് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട്
കാണിച്ചു കൊടുക്ക്.
സൂപ്പർ,
ഫുൾ എക്സ്പ്രഷൻ ഇട്ടിട്ടാ.
അടിപൊളി.
ഓ, മസാല ആക്കിയിട്ട് അടിപൊളി,
എന്ന് ആ മസാല ആക്കി അടിപൊളി.
ഉം
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ അല്ലേ? ആ, നീ നോറനെ കാണാൻ സുന്ദരിയാണെന്ന് വെച്ചാ ആ പുളിയെല്ലാം കഴിഞ്ഞാലും സുന്ദരിയാക്കിയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പൊട്ട് തൊട്ട് അല്ലേ?
ആ, കണ്ണെഴുതി.
ശരിക്കും അനക്ക് ചോട്ട കൊടുക്കുന്നത് അനക്ക് ഇഷ്ടല്ല.
ഇയാൾ മുടി കെട്ടുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ തൊട്ടിയത്.
കണ്ണെഴുതി പൊട്ടും തൊട്ട് പറ.
അപ്പൊ ഞാനിന്ന് അങ്ങനെ വെച്ചോടുത്ത്.
ഉം.
അപ്പൊ അടുത്തത്
ഉം. പിന്നെ ഇന്നലെ മേടിച്ച ചിക്കനെ കുറച്ചാടി എടുത്ത് വെച്ചിനു.
ആ ചിക്കന്റെ കുറച്ചാടെ എടുത്ത് വെച്ചിരുന്നു. വെറുതെ മഞ്ഞളും മുളകും ഉപ്പും മാത്രം എടുത്ത് കുരുമുളക് മാത്രം ഇട്ട് വരട്ടി എടുത്തതാണ്.
ആ അതെല്ലാം ഇട്ടിട്ട് ഇത് ഞാൻ പറഞ്ഞ ചപ്പാത്തിക്കോ അങ്ങനെല്ലാന്ന് ചേരുവ.
അമ്മ ഇത് ചപ്പാത്തിക്കുന്നത് ഇത് പുളി ഞാൻ വെച്ച് മീൻ കൊണ്ടായിരുന്നു അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വരട്ടി അവിടെ വെച്ച്.
ഉം. ഉം.
എനക്കൊരു കൊട്ട് വന്നേ.
നമുക്ക് കൊട്ട ഇഷ്ടം, നമുക്ക് ഇറച്ചിയല്ല.
കൊട്ടിന്റെ ആളാണ് കൊട്ട്.
അതിനിടയ്ക്ക് ഒരു പൂച്ചനാണ് ഗുണോ ഗുണോ എന്നിട്ട് വരും കൊടുക്കുന്നത്.
ആ ദിവസം വരുന്ന പൂച്ചയാണ്.
ആ നീ
എന്താ തിന്നോ?
ഉം.
ആദ്യം ഒന്ന് രണ്ട് ദിവസം പൂച്ച കൊടുത്താ, അപ്പൊ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി.
ആ, നിങ്ങളെന്നല്ലേ കൊടുത്തിന്.
കള്ളപ്പൂച്ച കള്ളപ്പൂച്ച.
പിന്നെ അമ്മ പറയും പൂച്ച കാക്കുന്നെന്ന്. പൂച്ചൊക്കെ ടൗണിൽ പോയിട്ട് മീൻ മേടിച്ച് തരാവാ ഇല്ലല്ലോ.
ആ കൊടുത്താലും പൂച്ച അകത്ത് തഞ്ചം കിട്ടും, ബാക്കി വരും.
കൊടുത്ത് വേറെ പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ച കാക്കൂല.
നോറ ചിക്കൻ എങ്ങനെയുണ്ട്?
ഉം.
അല്ലാണ്ട് പൂച്ച ടൗണിൽ പോയി അരിയും മേടിച്ച് ഇവിടെ വന്ന് ചോറുണ്ടാക്കി തിന്നവാ ആകൂല.
ആ ചിക്കൻ എങ്ങനെയുണ്ട് നോറ?
ഉം പറഞ്ഞ ചിക്കൻ അടിപൊളിയല്ലേ കേട്ടാ.
ചിക്കൻ വരട്ടിയതാണോ?
എന്നുവെച്ചാല് ഉം
ആ.
മസാലപ്പൊടിയൊന്നും ഇട്ടില്ല, വെറും മഞ്ഞളും മുളകും ഉപ്പും കുരുമുളകും.
എന്നിട്ട്
ഇങ്ങനെയാണ് നല്ല.
ആ കറിയാക്കി ഇന്നലെ കറിയാക്കി വറുത്തരച്ചെല്ലാം വെച്ച് ഇന്ന് ഇങ്ങനെ വെച്ച്. സതിയമ്മായി വന്നിട്ടുണ്ട്. സതിയമ്മായിയോട് കൊറേ നമ്മള് വീടുകളിൽ ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കുന്നില്ല.
ഉം അപ്പൊ കഴിഞ്ഞില്ലേ ഇന്നത്തെ ഇതെല്ലാം കഴിഞ്ഞില്ലേ?
ഇന്നത്തെ ഇതെല്ലാം ഇത് പിന്നെ ഇന്നലത്തെ കറി
പിന്നെ ഇന്നലത്തെ കുറച്ച് ഇറച്ചി ചാറുണ്ട്, അത് പിന്നെ ഇതില്ല കുറച്ചേ ഉള്ളൂ.
കാണിക്കാനൊന്നുമില്ല.
ഉം ഇതിനോട് കൂടാ ഇറച്ചി ചാറ് ഉം ഉണ്ട്.
ആ കുറച്ച് വിട്ട പൊടി. ഉം.
അപ്പൊ ഇതെല്ലാം നമ്മളെ ഇന്നത്തെ ഇത്.
ഇന്ന് ഇന്നത്തെ ചോറ് വിശേഷം നമ്മൾ കൊറേ സ്ഥലം ഒരുമിച്ചിട്ട് ഇങ്ങനെ
അപ്പോ ഇതില് ചിക്കന്റെയും മീൻ ചാറിന്റെയും പുളുങ്കറിയെല്ലാം ബാക്കിയുണ്ടാവും. അപ്പൊ നാളെ ഇത് തന്നെയായിരിക്കും അല്ലേ?
നാളെ ഇതായിരിക്കും. അപ്പൊ നാളെ നമുക്ക് ഈ ചോറിന്റെ വീഡിയോ വിടാനാവൂല.
നാളെ ഇതായിരിക്കും.
നാളെ ഇപ്പൊ നീ സ്കൂളിൽ പോവില്ലേ?
ഞാൻ പോവും. ആ എന്നാ
അപ്പൊ
ഞാനും നോറിയും സതിയെ ഉണ്ടാവുന്നു നാളെ ഇടാ.
ആ
അപ്പൊ ഞാനും നിജോൻ രാവിലെ എട്ടരയാവുമ്പോ
അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. ഈ വീട് ചിലപ്പോ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വരും.
ബുധനാഴ്ച വ്യാഴാഴ്ച ആയിരിക്കൂല.
അപ്പൊ നിങ്ങളേക്ക് നാളെ വെള്ളിയാഴ്ച അല്ലേ ഇത്?
പക്ഷെ നമ്മളെ റീല് വരുന്നുണ്ട്, ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം വരുന്നുണ്ട്.
ഉം വരുന്നുണ്ട്,
പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ പരമാവധി.
ചെയ്യുന്നുണ്ട്, തുടർന്നും പോവാ.
ആ അപ്പൊ എല്ലാവർക്കും
പിന്നെ അപ്പൊ ഇന്ന് ബായ് പറയാ.
ആ ഒമ്പത് ബായ് പറഞ്ഞിട്ട് ഉമ്മ കുടിക്കാം.
ആ ബായ്. അമ്മേല് ബായ് പറയും.
ബൈ പറ.
ഓ ബൈ.
ബായ്.